പയ്യാവൂർ ഊട്ടുത്സവം ഭക്തഹൃദയങ്ങളിൽ കിരാതമൂർത്തിയുടെ അനുഗ്രഹ വർഷം ചൊരിയുന്ന ഊട്ടുമഹോത്സവം. ശ്രീ മഹേശ്വരന്റെ അപാര ചൈതന്യം കുടികൊള്ളുന്ന പയ്യാവൂരിൽ ഒരു തവണയെങ്കിലും എത്താൻ കഴിഞ്ഞാൽ അത് ജീവിത പുണ്യമായിട്ടാണ് ഭക്തലക്ഷങ്ങൾ കരുതുന്നത്. കുംഭസംക്രമം മുതൽ 13 വരെയുള്ള ഊട്ട് മഹോത്സവം. ആചാര അനുഷ്ഠാനങ്ങളുടെ വൈവിധ്യങ്ങളാൽ ശ്രദ്ധേയമാണ് പയ്യാവൂർ ശിവക്ഷേത്രം. കുടകരും പ്രദേശവാസികളും ഒരുപോലെ ആഘോഷിക്കുന്ന മഹോത്സവം. ഊട്ടുത്സവത്തിലെ അതിവിശിഷ്ടമായ ചടങ്ങാണ് പ്രഥമൻ വിലക്ക്. ഒരുപക്ഷെ പയ്യാവൂരിൽ മാത്രം കാണാൻ കഴിയുന്ന അത്യപൂർവ ചടങ്ങ്. പയ്യാവൂരിൽ കിരാതമൂർത്തിക്ക് നിവേദിക്കുന്ന പായസ നിവേദ്യമാണ് പ്രഥമൻ വിലക്ക്. ആഗ്രഹ സാഫല്യത്തിനായി ക്ഷേത്രങ്ങളിൽ ഭക്തർ പല വഴിപാടുകളും നടത്തുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ദേവനോ ദേവിക്കോ സമർപ്പിക്കുന്ന പായസ നിവേദ്യം. പായസ നിവേദ്യം തന്നെ വിവിധങ്ങളാണ്. പാൽപ്പായസം, ശർക്കര പായസം, കടും പായസം, അങ്ങനെ വ്യത്യസ്തങ്ങളായ പായസ നിവേദ്യം ഓരോ ക്ഷേത്രത്തിലും നടത്തിവരുന്നു. മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും പാൽപ്പായസമാണ് പ്രിയം. ദേവീക്ഷേത്രങ്ങളിൽ കടും പായസത്തിനാണ് പ്രാധാന്യം. എന്നാൽ പയ്യാവൂരിൽ കിരാതമൂർത്തിക്ക് പ്രിയം പ്രഥമൻ വിലക്ക് എന്ന പായസ നിവേദ്യമാണ്.
നമ്മുടെ ക്ഷേത്രം പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ ഉത്സവ അവസരത്തിൽ വിശേഷമായി നടക്കുന്ന ഒരു വഴിപാട് കൂടിയാണ് ഈ പ്രഥമൻ വിലക്ക്. അപ്പോൾ അത് പണ്ട് കാലത്തൊക്കെ ഈ മാംസം ഭഗവാന് നിവേദിക്കുന്നതിന് പകരമായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഈ അടപ്രഥമൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഉള്ളിൽ നേദിക്കാത്തതിനാൽ ഇടിച്ചു പിഴിഞ്ഞ പായസം ഉച്ച സമയത്ത് ഭഗവാന് നേദിക്കും. രാത്രി തിരുവത്താഴ പൂജയ്ക്കാണ് ഈ പ്രഥമൻ വിലക്ക് എന്ന് പറഞ്ഞിട്ട് ഈ അടപ്പായസം നിവേദിക്കുന്നത്. അത് ശരിക്കും ബലിക്കപ്പുരയിൽ വെച്ച് നേദിക്കുകയാണ് ചെയ്യുക. ഉള്ളിൽ ശ്രീലകത്ത് നിവേദിക്കുന്നില്ല. നടയിൽ കൊണ്ടുവച്ച് ആ തിരുവത്താഴ പൂജയുടെ അവസരത്തിൽ നിവേദിക്കുന്ന ഒരു ചടങ്ങാണ്. ഏത് പ്രാർത്ഥനയ്ക്കും ഫലവത്തായിട്ടത് അടുത്ത വർഷത്തേക്ക് അതിന്റെ ഫലം ആ ഭഗവാൻ കൊടുക്കാറുണ്ട്. അത് പ്രകാരമാണ് ജനങ്ങൾ ഇത്രയും ഭക്തജനങ്ങൾ ആ വിലക്ക്, പ്രഥമ വിലക്കിന് ഇത്രയും പ്രാധാന്യം നൽകുന്നത്.
110 കിലോ അരി, 700 തേങ്ങ, 2 കിൻഡൽ വെല്ലം, 5 കിലോ നെയ്യ്, കൽക്കണ്ടം, തേൻ, ഏലക്ക തുടങ്ങിയവ ചേർത്തുണ്ടാക്കുന്നതാണ് പ്രഥമൻ വിലക്ക്. 110 കിലോ അരി പൊടിച്ചുണ്ടാക്കിയ അട തറിച്ചു ചേർത്താണ് പായസം ഉണ്ടാക്കുന്നത്. മുഴുവൻ അരിയും പൊടിക്കുന്നത് ഉരലിൽ ഉലക്ക കൊണ്ട് കുത്തി മാത്രമാണ്. അരി പൊടിക്കാനുള്ള അവകാശം നായർ വിഭാഗത്തിലെ യാദവ സ്ത്രീകൾക്ക് മാത്രമാണ്. വ്രതശുദ്ധിയോടെ വേണം അരി പൊടിക്കാൻ. പുലർച്ചെ 4 മണിക്ക് പൊടിക്കാൻ തുടങ്ങിയാൽ 10 മണിവരെ അത് തുടരും. ഉരലിൽ അരി പൊടിക്കുന്ന കാഴ്ച കാണേണ്ടതു തന്നെ. പ്രഥമൻ വിലക്ക് ഭക്തർക്ക് നേർച്ചയായി സമർപ്പിക്കാവുന്നതാണ്. 50 തേങ്ങയുടെ പായസത്തിന് 8000 രൂപ അടക്കണം. കുടകർക്ക് 100 തേങ്ങയുടെ പായസം വഴിപാടായി സമർപ്പിക്കാം. മറ്റുള്ളവർക്ക് 50 തേങ്ങയുടെ മാത്രമേ സാധിക്കുകയുള്ളൂ. 700 തേങ്ങയുടെ എണ്ണം തികയുന്നതുവരെ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. കുംഭസംക്രമം മുതൽ 3 വരെ ഭക്തജനങ്ങൾക്കുള്ളതാണ് പ്രഥമൻ വിലക്ക്. കുംഭം 4-ന് നെയ്യമൃതുകാർക്ക് മാത്രമുള്ളതാണ്. കുംഭം 5, 6, 7, 10 എന്നീ ദിവസങ്ങൾ നാട്ടുകാർക്കുള്ളതാണ്. കുംഭം 8, 9 തീയതികൾ കുടകർക്കാണ് അവകാശം. 11-ന് പ്രഥമൻ വിലക്ക് നിവേദ്യം ഇല്ല. കുംഭം 12-ന് എല്ലാവർക്കുമുള്ളതാണ് പ്രഥമൻ വിലക്ക്. പായസം വഴിപാട് നടത്തിയവർക്ക് അളന്നു നൽകിയതിന് ശേഷം ബാക്കിയുള്ളത് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. എല്ലാ ദിവസവും രാത്രി 10 മണിയോടെ സോപാനദക്ഷിണ എന്ന ചടങ്ങോടെയാണ് പായസം വിതരണം ചെയ്യുന്നത്. പ്രഥമൻ വിലക്ക് ശ്രീകോവിലിന് പുറത്തു വെച്ചാണ് നിവേദിക്കുന്നത്. അടപ്രഥമൻ 2 തവണ വേവിക്കുന്നത് കൊണ്ടാണ് ശ്രീകോവിലിനകത്ത് വെച്ച് നിവേദിക്കാത്തത്. പെരളശ്ശേരി കുന്നോത്തില്ലത്ത് ദിനേശൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ 13ഓളം ബ്രാഹ്മണ ശ്രേഷ്ഠർ ചേർന്നാണ് പയ്യാവൂരിൽ പ്രഥമൻ വിലക്ക് തയ്യാറാക്കുന്നത്. പ്രഥമൻ വിലക്ക് ശ്രീ മഹേശ്വരന് ഏറ്റവും പ്രിയങ്കരമായ നിവേദ്യം. പയ്യാവൂരിലെ പ്രഥമൻ വിലക്ക് ഭക്തരുടെ വയറും മനസ്സും നിറക്കുന്ന അമൃതായിട്ടാണ് കണക്കാക്കുന്നത്.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.